പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ആസിഡുകളും ബേസിലെയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. PSC എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കും അതുപോലെ തന്നെ നമ്മുടെ USS exam എഴുതുന്ന കുട്ടികൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലായിരിക്കും ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രധാന ആശയങ്ങൾ നോക്കി ആസിഡുകളും ബേസുകളിലും ആദ്യം നമ്മൾ ആസിഡുകളുടെ പ്രത്യേകതകളെയാണ് പഠിക്കുന്നത്. ആസിഡുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആസിഡുകൾക്ക് പുളി രുചിയാണല്ലേ? നമുക്കറിയാം ആസിഡുകൾക്കെല്ലാം എന്ത് രുചിയാണ്? പുളി രുചിയാണ്. ഇനിയോ മറ്റൊരു പ്രത്യേകത എന്താ? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. ആസിഡുകൾ എന്താ ചെയ്യുന്നത്? നീല ലിറ്റ്മസ് പേപ്പർ നമ്മൾ മോരിലോ അല്ലെങ്കിൽ പുളിവെള്ളത്തിലോ ഏതിലെങ്കിലും മുക്കിക്കഴിഞ്ഞാൽ എന്താ കളർ മാറുന്നത്? അത് ചുവപ്പാവും അല്ലേ? അപ്പം നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന വസ്തു ഏതാണോ അതേതായിരിക്കും? അത് ആസിഡായിരിക്കും. ആ ആസിഡിന് എന്തുണ്ടായിരിക്കും? മോരാലോചിച്ചാൽ മതി. മോരിന് എന്താ പുളിരുചിയല്ലേ? മോരൊരു ആസിഡാണ്. മോരെന്താണ്? പുളിരുചിയാണ്. മോരെന്ത് ചെയ്യുന്നു? മോരിലേക്ക് നമ്മൾ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിക്കഴിഞ്ഞാൽ എന്താവും? അത് ചുവന്ന നിറമാവും അല്ലേ? അപ്പം നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നതാണ് ആസിഡ്, പുളിരുചിയാണ്. ലോഹങ്ങളുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നു. ചെറിയ ശബ്ദത്തോടെ കത്തുന്നത് ആണ് ഹൈഡ്രജൻ. ഓക്കെ, അപ്പോൾ അവിടെ എന്താ പോയിന്റ്? ലോഹങ്ങളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അല്ലേ നമ്മുടെ ഹൈഡ്രജൻ ഉണ്ടാകുന്നു. ആസിഡ് ഏതെങ്കിലും ഒരു ലോഹവുമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് അവിടെ എന്ത് വാതകം ഉണ്ടാകുന്നു? ഹൈഡ്രജൻ ഉണ്ടാകുന്നു അല്ലേ? പോപ്പ് എന്ന ശബ്ദത്തോടു കൂടി അത് കത്തുന്നു. ലോഹങ്ങളുമായി പ്രവർത്തിച്ചപ്പോൾ ഏത് വാതകം ഉണ്ടായി? ഹൈഡ്രജൻ വാതകം ഉണ്ടായി. കാർബണേറ്റ് അടങ്ങിയ സംയുക്തങ്ങളുമായി പ്രവർത്തിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. അപ്പോൾ തീ അണയ്ക്കുന്ന വാതകമാണ് ഏത്? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? കത്തുന്നതാണെങ്കിലോ അല്ലേ, പോപ്പ് ശബ്ദത്തോടെ കത്തുന്നതാണ് നമ്മുടെ ഹൈഡ്രജൻ എന്ന് പറയുന്നത്. കത്താൻ സഹായിക്കുന്നത് ഏതാണ്? കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ ആണ്. എന്നാൽ കത്തുന്ന വാതകമോ? കത്തുന്നത് ഹൈഡ്രജൻ ആണ്. എന്നാൽ തീ അണയ്ക്കുന്നത് ഏതാണോ? അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ അഗ്നിശമന അല്ലേ, അവിടെ നമ്മുടെ എവിടെയെങ്കിലൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞൊരു അല്ലേ നമ്മുടെ ഫയർ എക്സ്റ്റിങ്വിഷറിൽ നമ്മൾ ഇതാക്കുന്ന കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാ? അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ തീ കത്താൻ സഹായിക്കുന്നത് ഓക്സിജനും കത്തുന്നത് ഹൈഡ്രജനും അതുപോലെ തന്നെ തീ അണയ്ക്കുന്നത് ആരാണ്? അത് കാർബൺ ഡൈ ഓക്സൈഡുമാണ്. അപ്പോൾ ആസിഡിൻ്റെ പ്രത്യേകതകൾ കിട്ടിയില്ലേ? പുളിരുചിയാണ്, നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, ലോഹങ്ങളുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം ഉണ്ടാവുന്നു, ചെറിയ ശബ്ദത്തോടെ കത്തുന്നു അല്ലേ? കാർബണേറ്റ് അടങ്ങിയ സംയുക്തങ്ങളുമായി പ്രവർത്തിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെങ്കിൽ തീ അണക്കുന്ന വാതകമായ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. കാർബണേറ്റ് അടങ്ങിയ സംയുക്തങ്ങൾ ഏതൊക്കെയാ? മാർബിള്, മുട്ടത്തോട്, ചോക്ക്, അപ്പക്കാരം. അപ്പോൾ കാർബണേറ്റ് അടങ്ങിയ സംയുക്തങ്ങൾ ഏതൊക്കെയാണ്? മാർബിള്, മുട്ടത്തോട്, ചോക്ക്, അപ്പക്കാരം. ഇനി ബേസുകളുടെ പ്രത്യേകത നോക്കിയേ. ബേസുകൾക്ക് കാരരുചിയാണ് ഇല്ലേ? നമ്മൾ അലക്കുന്ന നമ്മൾ കുളിക്കുന്ന സമയത്ത് സോപ്പൊക്കെ വായി പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേടാ. അതാണ് കാരരുചിയാണ് നമ്മുടെ ബേസുകൾക്ക്. പിന്നെയോ ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നു ഇല്ലേ? ചുവന്ന ലിറ്റ്മസിനെ എന്താവും? നീല നിറമാക്കുന്നത് ആരാണ്? അത് ബേസാണ്. ഇനി വഴുവഴുപ്പുള്ളത് ഇല്ലേ? നമ്മുടെ സോപ്പൊക്കെ വിചാരിച്ചാൽ മതി, എന്താണ്? വഴുവഴുപ്പുള്ളതാണ്. അപ്പം ബേസുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കാരരുചിയാണ്, ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നു, വഴുവഴുപ്പുള്ളത്. കുറച്ച് ആസിഡുകളുടെ എക്സാമ്പിൾ ഏതൊക്കെയാണെന്ന് നോക്കിയേടാ. ഹൈഡ്രോക്ലോറിക് ആസിഡ് HCl ആസിഡല്ലേ, നൈട്രിക് ആസിഡ്, അതുപോലെ തന്നെ സൾഫ്യൂരിക് ആസിഡ്, അസറ്റിക് ആസിഡ്. ആസിഡുകൾക്കൊക്കെ അവസാനം എന്തുണ്ട്? ആസിഡ് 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 എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആസിഡുകൾക്ക് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പറ്റൂലേ? Hydrochloric acid, nitric acid, sulphuric acid, acetic acid. ഇനി ബേസുകളുടെ എക്സാമ്പിൾ നോക്കിയേടാ. ബേസുകളുടെ ലാസ്റ്റ് എന്തുണ്ടാവും? ഹൈഡ്രോക്സൈഡ് എന്നുണ്ടാവും. ഹൈഡ്രോക്സൈഡ് ഉണ്ടാവും. നോക്കിയേ, calcium hydroxide, sodium hydroxide, potassium hydroxide. അപ്പം കാൽസ്യം ഹൈഡ്രോക്സൈഡിൻ്റെ എന്താ? ചുണ്ണാമ്പല്ലേ. കാൽസ്യം ഹൈഡ്രോക്സൈഡാണ് നമ്മുടെ നൂറില്ലടാ, തുമ്മാൻ നിന്നവർ ഉപയോഗിക്കുന്ന നൂറ്, അതാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ്, ചുണ്ണാമ്പ്. അടുത്ത നോക്കിയേ, സോഡിയം ഹൈഡ്രോക്സൈഡ്, കാസ്റ്റിക് സോഡ. അപ്പോൾ സോഡിയം ഹൈഡ്രോക്സൈഡ് ഏതാ? Caustic soda. അതുപോലെ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡോ കാസ്റ്റിക് പൊട്ടാസ്യം, പേര് തന്നെ ഇല്ലടാ. കാൽസ്യം ഹൈഡ്രോക്സൈഡ് ചുണ്ണാമ്പ്, സോഡിയം ഹൈഡ്രോക്സൈഡ് ആണെങ്കിൽ കാസ്റ്റിക് സോഡ, പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണെങ്കിൽ കാസ്റ്റിക് പൊട്ടാഷ്യം. എക്സാമ്പിൾസ് നോക്കി വെക്കാം. ഇനി നോക്കിയേ, നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തുവും അതിലടങ്ങിയിരിക്കുന്ന ആസിഡുകൾ ഏതൊക്കെയാണ് നോക്കുക. നോക്കിയേ, മോരും തൈരും, മോരിലും തൈരിലും അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാ? ലാക്റ്റിക് ആസിഡ് ഇല്ലേ? മോരിലും തൈരിലും അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാ? Lactic acid. ഇനി വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാ? അത് അസറ്റിക് ആസിഡാണ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാ? Acetic acid. ഇനി നമ്മളെ വാളംപുളിയിലെടാ, വാളംപുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാ? Tartaric acid. Tartaric acid. ആപ്പിളിലാണെങ്കിലോ malic acid അല്ലേ? ആപ്പിളിലാണെങ്കിൽ മാലിക് ആസിഡ്. നെല്ലിക്കയാണെങ്കിലോ അസ്കോർബിക് ആസിഡ്. നെല്ലിക്ക അസ്കോർബിക് ആസിഡ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാ? തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന acid oxalic acid. Oxalic acid. നാരങ്ങയാണെങ്കിലോ citric acid. നാരങ്ങ സിട്രിക് ആസിഡ്. തേങ്ങയിലടങ്ങിയിരിക്കുന്ന ആസിഡ് കുപ്രിക് ആസിഡ്. തേങ്ങയിലടങ്ങിയിരിക്കുന്ന ആസിഡാണ് കുപ്രിക് ആസിഡ്. ഇനി ചായയിലടങ്ങിയിരിക്കുന്ന ആസിഡോ ടാനിക് ആസിഡ്. ചായയാണെങ്കിൽ ടാനിക് ആസിഡ്. ഓർത്തിരിക്കണേ, മോര്, തൈര് ലാക്റ്റിക്, വിനാഗിരി അസറ്റിക്, വാളംപുളി ടാർട്ടാറിക്, ആപ്പിള് മാലിക്, നെല്ലിക്ക അസ്കോർബിക്, തക്കാളി ഓക്സാലിക്, നാരങ്ങ സിട്രിക്, തേങ്ങ കുപ്രിക്ക്, ചായ ടാനിക്ക്. നോക്കുക, എന്താണ് സൂചകങ്ങൾ അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് എന്താ നോക്കിയടാ. നിറം മാറ്റത്തിലൂടെ ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. നിറം മാറ്റത്തിലൂടെ ഒരു വസ്തു അല്ലേ ആസിഡാണോ ബേസാണോ എന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഈ സൂചകങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? തിരിച്ചറിയാൻ വേണ്ടി പറ്റും. ഉദാഹരണത്തിന് നോക്കാം, പ്രകൃതിദത്ത സൂചകങ്ങളാണ് ചെമ്പരത്തി പേപ്പർ, മഞ്ഞളൊക്കെ ഇല്ലടാ. നമ്മളൊരു പേപ്പർ എടുത്തിട്ട് അതിലേക്ക് ചെമ്പരത്തി കൊണ്ട് നമ്മൾ ചെമ്പരത്തി പൂ അരച്ച് ഉണക്കിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു വസ്തുവിൽ മുക്കിയ സമയത്ത് അത് ആസിഡാണോ ബേസാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇല്ലേ? അങ്ങനെ നമ്മൾ മുക്കുന്ന സമയത്ത് നീല ലിറ്റ്മസ് പേപ്പർ ചുവപ്പായിട്ടുണ്ടെങ്കിൽ എന്തായി? അത് ആസിഡായി അല്ലേ? അപ്പോൾ ഒരു വസ്തു ആസിഡാണോ ബേസാണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെയാണ് നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ സൂചകങ്ങൾ എന്ന് പറയുന്നത്. അത് എന്താണ്? നാച്ചുറലായിട്ടുള്ളത് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചെമ്പരത്തിയോ മഞ്ഞളോ ബീട്രൂട്ടോ ഇതൊക്കെ വെച്ച് നമുക്ക് ചെയ്യാം. അങ്ങനെയും നമുക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലബോറട്ടറിയിൽ എന്ത് യൂസ് ചെയ്യും? മീതൈൽ ഓറഞ്ച്, അതുപോലെ തന്നെ ഫിനോഫ്തലിൻ, നീല ലിറ്റ്മസ് പേപ്പർ, ചുവന്ന ലിറ്റ്മസ് പേപ്പർ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളെവിടെ ഉപയോഗിക്കും? ലാബുകളിൽ ഉപയോഗിക്കും. അപ്പം പ്രകൃതിദത്ത സൂചകങ്ങളാണെങ്കിൽ ചെമ്പരത്തി, മഞ്ഞൾ, ബീട്രൂട്ട് അങ്ങനെയുള്ളത് ഉപയോഗിക്കാം. ഇനി അതല്ല, എന്താ ലബോറട്ടറിയിലാണ് നമ്മൾ ലിറ്റ്മസ് പേപ്പർ നീലയുണ്ട്, ചുവപ്പുണ്ട്, അതുപോലെ തന്നെ എന്താ മീതൈൽ ഓറഞ്ച്, ഫിനോഫ്തലിനൊക്കെ ഉണ്ട്. ഇനി നോക്കിയേ, ചില സൂചകങ്ങൾ തന്നിട്ടുണ്ട്. ആ സൂചകങ്ങൾ ഉപയോഗിച്ചിട്ട് ആസിഡിലും ബേസിലും മുക്കുന്ന സമയത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ നിരീക്ഷിച്ചേ. നോക്കിയിടാം, നീല ലിറ്റ്മസ് പേപ്പർ നമ്മൾ ആസിഡിൽ മുക്കിയപ്പോൾ എന്താ കളർ മാറുന്നത്? ചുവപ്പാവും അല്ലേ? ഇനി ബേസിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുക? ഒരു മാറ്റം ഉണ്ടാവില്ല, നീല നിറം തന്നെ ആയിരിക്കും. ഇനി നമ്മൾ ചുവന്ന ലിറ്റ്മസ് പേപ്പറാണ് ആസിഡിൽ മുക്കുന്നതെങ്കിലോ ചുവപ്പ് തന്നെ ആയിരിക്കും, അതിന് നിറം മാറ്റം ഉണ്ടാവില്ല. ഇനി അത് നമ്മൾ ബേസിലേക്ക് നമ്മൾ ചുവന്ന ലിറ്റ്മസ് പേപ്പർ മുക്കിക്കഴിഞ്ഞാൽ എന്താവും? അത് നീല നിറാവും. ഓക്കെ, അപ്പോൾ ചുവന്ന ലിറ്റ്മസ് പേപ്പർ ബേസിൽ മുക്കിയപ്പോഴെന്താവും? നീല നിറാവും. ഇനി നീല ചെമ്പരത്തി പേപ്പർ എടുത്താലോ അതെന്താവും? ആസിഡിലാണെങ്കിൽ ചുവപ്പാവും, നേരത്തെ കണ്ടതുപോലെ തന്നെ ഇല്ലേ? ഇനി ബേസിലാണെങ്കിലോ നീല തന്നെ, വലിയ വ്യത്യാസം ഉണ്ടാവില്ല. ഇനി നമ്മൾ മഞ്ഞളെടുത്ത് നോക്കിയേ, മഞ്ഞളാണെങ്കിലോ ആസിഡിൽ എന്ത് ചെയ്യും? മഞ്ഞ തന്നെ ആയിരിക്കും, വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ ബേസിലാകുമ്പോൾ എന്താവും? ചുവപ്പാവും. ഫിനോഫ്തലിനെടുത്ത് നോക്കിയിടാം, ഫിനോഫ്തലിനാണെങ്കിലോ ആസിഡിലാണെങ്കിൽ നിറം ഉണ്ടാവില്ല, ബേസിലാണെങ്കിലോ അത് പിങ്ക് നിറമായിട്ട് മാറും. ഇനി മീഥൈൽ ഓറഞ്ച് ആണെങ്കിലോ ആസിഡിൽ നേർത്ത പിങ്ക് ആയിരിക്കും, ബേസിലാണെങ്കിലോ നേർത്ത മഞ്ഞയായിരിക്കും കാണാൻ കഴിയുക. ഇവിടെ നോക്കിയടാ, നീല ലിറ്റ്മസ് പേപ്പറും അല്ലെങ്കിൽ നീല ചെമ്പരത്തി പേപ്പറൊക്കെ ആസിഡിൽ മുക്കിയപ്പോൾ എന്ത് കളറായി? ചുവപ്പ് നിറമായി അല്ലേ? അപ്പം നീല ലിറ്റ്മസ് പേപ്പറിനെ ചുവപ്പാക്കുന്നതാണ് ആസിഡ്. ഇനി നേരെ തിരിച്ചു നോക്കിയേ, ചുവന്ന ലിറ്റ്മസ് പേപ്പറും ചുവന്ന ചെമ്പരത്തി പേപ്പറൊക്കെ നോക്കിയേ എന്താവുന്നു? ബേസിൽ എന്ത് ചെയ്യുന്നു? നീല നിറമാവുന്നു. അപ്പോൾ ചുവന്ന ലിറ്റ്മസ് പേപ്പർ നീലയാകുന്നതാണെങ്കിൽ അതെന്തായി? ബേസായി. അതുപോലെ തന്നെ ഫിനോഫ്തലിന് മീതയിൽ ഓറഞ്ച് നോക്കിയേ, ഫിനോഫ്താലിന് ആസിഡിലെ നിറം ഉണ്ടാവില്ല, പക്ഷെ ബേസാണെങ്കിൽ എന്ത് ചെയ്യും? അതിൽ പിങ്ക് നിറമാകും. ഇനി മീതയിൽ ഓറഞ്ച് ആണെങ്കിലോ ആസിഡിലാണെങ്കിൽ നേർത്ത പിങ്കായിരിക്കും കിട്ടുക, ബേസ് ആണെങ്കിൽ നേർത്ത മഞ്ഞയായിരിക്കും കിട്ടുക. അപ്പോൾ ഒരു വസ്തു ആസിഡാണോ ബേസാണോ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന സൂചകങ്ങൾ അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിച്ച് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റും.
ഇനി നോക്കിയേ, എന്താണ് നിർവീര്യീകരണം എന്ന്? ഒരു നിശ്ചിത അളവിൽ ആസിഡും ബേസും യോജിപ്പിക്കുമ്പോൾ ഇരുവരുടെയും കഴിവുകൾ നഷ്ടപ്പെടുകയും ഫലമായി ജലവും ലവണവും ഉണ്ടാകുന്നു. ഈ പ്രക്രിയയാണ് നിർവീര്യീകരണം എന്ന് പറയുന്നത്. പുതിയ ടെക്സ്റ്റിൽ നിർവീര്യീകരണത്തിൻ്റെ ഡെഫിനേഷൻ ഇല്ലാന്ന് തോന്നുന്നു, പഴയ ടെക്സ്റ്റിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നിർവീര്യീകരണം എന്ന് മനസ്സിലായോ? അതായത് ഒരു നിശ്ചിത അളവിൽ ആസിഡും ബേസും നമ്മളെടുത്തു, രണ്ടും നമ്മളെടുത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് രണ്ടിൻ്റെയും ഗുണം ഇല്ലാണ്ട് ആസിഡും അല്ല ബേസും അല്ല, അല്ലെങ്കിൽ രണ്ടിൻ്റെയും ജലം രണ്ടിൻ്റെയും ഇത് നഷ്ടപ്പെട്ട് അത് ജലമായിട്ട് മാറുന്നുണ്ട്. അങ്ങനെയുള്ള ആ സ്വഭാവത്തിന്, അങ്ങനെ ആവുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് നിർവീര്യീകരണം അല്ലെങ്കിൽ ന്യൂട്രലൈസേഷൻ എന്ന് പറയുന്നത്. നോക്കിയടാ, ആസിഡും ബേസും ചേർന്ന് കഴിഞ്ഞാൽ എന്തായിട്ട് മാറുന്നു? ജലവും ലവണവുമായിട്ട് മാറും. അതാണ് നിർവീര്യീകരണം. ഇനി നോക്കുക, ചില സന്ദർഭങ്ങൾ തന്നിട്ട് നോക്കിയടാ. മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കാൻ കൃഷിയിടങ്ങളിൽ ചുണ്ണാമ്പ് അഥവാ കുമ്മായം വിതറുന്നു. ഇല്ലേടാ, മണ്ണിലൊരു ആസിഡ് സ്വഭാവമുണ്ട്, അസിഡിറ്റി സ്വഭാവമുണ്ട്. അപ്പോൾ ആ മണ്ണിലുള്ള അസിഡിറ്റിയുടെ സ്വഭാവം കുറക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ചുണ്ണാമ്പ് അല്ലെങ്കിൽ കുമ്മായം ചേർക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുമ്മായം എന്ന് പറഞ്ഞാൽ ബേസാണ്. അപ്പം ആസിഡുള്ള മണ്ണിൽ നമ്മുടെ ബേസായിട്ടുള്ള കുമ്മായം ചേർക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ആസിഡിൻ്റെ ബേസിൻ്റെയും രണ്ടിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെട്ട് എന്തായിട്ട് മാറുന്നു? ജലവും ലവണവുമായിട്ട് മാറുന്നു അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ആസിഡുള്ള മണ്ണിൽ നമ്മൾ കുറച്ച് കുമ്മായം ചേർക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ജലത്തിൻ്റെയും ലവണവും മാത്രം, അല്ലെങ്കിൽ ആസിഡിൻ്റെ കൂടുതലുള്ളത് എന്ത് ചെയ്യും? ഈ കുമ്മായം കൂടി ചേർക്കുമ്പോൾ, ബേസും കൂടി ചേർക്കുമ്പോൾ ആസിഡിൻ്റെ സ്വഭാവം കുറഞ്ഞ് എന്തായിട്ട് മാറുന്നു? ന്യൂട്രലായിട്ട് അല്ലെങ്കിൽ നിർവീര്യീകരണം സംഭവിക്കുന്നു. അടുത്ത നോക്കിയിടാം, ആമാശയത്തിലെ അസിഡിറ്റി ഇല്ലാതാക്കാൻ ബേസ് അടങ്ങിയ ഗുളികകളായ ആന്റാസിഡുകൾ കഴിക്കുന്നു അല്ലേടാ. ആമാശയത്തിലെ ആസിഡിൻ്റെ അംശം കൂടുന്നതാണ് അസിഡിറ്റി. അസിഡിറ്റി കൂടുമ്പോൾ അത് കുറക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ബേസ് അടങ്ങിയ ടാബ്ലറ്റ് കഴിക്കുന്നു. അപ്പോൾ ആസിഡിൻ്റെ അംശം കുറയുന്നു. ഇനിയോ കടന്നൽ കുത്തേറ്റ ഭാഗത്ത് ചുണ്ണാമ്പ് തേക്കുന്നു അല്ലേ? കടന്നൽ കുത്തുന്ന സമയത്ത് അവിടെ ഒരു ആസിഡ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? അതില്ലാതാക്കാൻ വേണ്ടി ബേസായ ചുണ്ണാമ്പ് ചേർക്കുന്നു. അങ്ങനെ ആസിഡിൻ്റെ കൂടെ ബേസ് ചേർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആസിഡിൻ്റെയും ബേസിൻ്റെയും രണ്ടിൻ്റെയും ഗുണങ്ങളില്ലാതാക്കി നിർവീര്യമാക്കാൻ വേണ്ടി സാധിക്കുന്നു. PH സ്കെയിലൊരു ചിത്രം ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? നമ്പർ എഴുതിയിട്ടുള്ളത് 7 ആകുമ്പോൾ ന്യൂട്രലാണ്. 7നേക്കാളും കുറവാണെങ്കിൽ അത് ആസിഡും, ഇനി 7നേക്കാളും മുകളിലാണെങ്കിൽ 8 മുതൽ 14 വരെയാണെങ്കിൽ അത് ആൽക്കലൈനും ആയിരിക്കും. ഓക്കെ, ബേസും ആയിരിക്കും. അപ്പോൾ 7 ആണെങ്കിൽ ന്യൂട്രലാണ്, എന്താണ് നിർവീര്യമാണ്. 7-ന് താഴെയാണെങ്കിൽ ആസിഡാണ്, 7-ന് കൂടുതലാണെങ്കിൽ അത് ബേസ് അല്ലെങ്കിൽ ആൽക്കലൈനാണ്. ഇനി നോക്കുക, ആസിഡുകളും അവയുടെ ഉപയോഗങ്ങളും. ഓരോ ആസിഡ് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഇനി പറയുന്നത്. നോക്കിയേ, അസറ്റിക് ആസിഡ്. അസറ്റിക് ആസിഡ് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
നേരത്തെ അസറ്റിക് ആസിഡ് അല്ലെങ്കിൽ വിനാഗിരിയാണ് അസറ്റിക് ആസിഡ് അല്ലേ? ഈ വിനാഗിരി എന്തിനാണ്? നമ്മൾ അച്ചാർ ഉണ്ടാക്കാനല്ലേ ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ അസറ്റിക് ആസിഡിൻ്റെ ഉപയോഗം എന്താ? അച്ചാറുകൾ ഉണ്ടാക്കാൻ വേണ്ടി അല്ലേ? അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അസറ്റിക് ആസിഡ് ഉപയോഗിക്കുന്നത്. അടുത്ത നോക്കിയടാ, സിട്രിക് ആസിഡ്. സിട്രിക് ആസിഡ് എന്തിനാണ്? പാനീയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇല്ലേ? നമ്മൾ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടല്ലോടാ, പാനീയങ്ങളുണ്ടല്ലോ, ഈ പാനീയങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആസിഡാണ് സിട്രിക് ആസിഡ്. ഇനി ഫോർമിക് ആസിഡ് ആണെങ്കിലോ, നമുക്കറിയാം ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ള ആസിഡാണ് ഫോമിക് ആസിഡ് അല്ലേ? ഈ ഫോമിക് ആസിഡാണ് എന്ത് ചെയ്യുന്നത്? റബ്ബർ പാല് കട്ടിയാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫോമിക് ആസിഡാണ് റബ്ബർ പാല് കട്ടിയാക്കാൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്നത്. അടുത്ത സൾഫ്യൂരിക് ആസിഡോ മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററിയിലും രാസവള നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് അല്ലേ? മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററിയിലും രാസവളം നിർമ്മിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഇത് സൾഫ്യൂരിക് ആസിഡ്. ഇനി നമുക്ക് കുറച്ച് മുൻവർഷ ചോദ്യങ്ങൾ നോക്കാം. നോക്കിയടാ, തന്നിരിക്കുന്നവയിൽ ഏത് മാർഗത്തിലൂടെയാണ് ആസിഡ് നേർപ്പിക്കേണ്ടത്? നോക്കിയടാ, ഒരു ഡ്രോപ്പർ ഉപയോഗിച്ച് എടുത്ത ആസിഡ് ബീക്കറിലേക്ക് മാറ്റുക, അതിലേക്ക് ജലം ചേർത്ത് ഇളക്കുക. അങ്ങനെയാണോ നമ്മൾ ആസിഡ് നേർപ്പിക്കേണ്ടത്? അതോ ആസിഡ് ജലവും ഒരുമിച്ചൊരു ബീക്കറിൽ ഒഴിച്ച് ഇളക്കുക, അങ്ങനെയാണോ ചെയ്യേണ്ടത്? സി എന്താ പറഞ്ഞത്? കുറഞ്ഞ അളവ് ജലത്തിലേക്ക് കൂടിയ അളവിൽ ആസിഡ് എടുത്ത് ഇളക്കുക. ഡി എന്താ പറഞ്ഞത്? ആദ്യം ഒരു ബീക്കറിൽ ജലമെടുക്കുക, അതിലേക്ക് തുള്ളി തുള്ളിയായി ആസിഡ് ചേർത്ത് ഇളക്കുക. ഈ നാല് രീതിയിലും ഏത് രീതിയിലാണ് നമ്മൾ ആസിഡ് നേർപ്പിക്കേണ്ടത്? ആ ലാസ്റ്റ് പറഞ്ഞതല്ലേ, നാലാമത്തെ രീതിയിലാണ് അല്ലേ? ആദ്യം എന്ത് ചെയ്യണം? ഒരു ബീക്കറിൽ ജലം എടുത്തിട്ട് അതിലേക്ക് എന്ത് ചെയ്യണം? തുള്ളി തുള്ളിയായിട്ട് ആസിഡ് ചേർത്തിട്ട് ഇളക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരി. അടുത്ത ചോദ്യം നോക്കിയേ, താഴെ തന്നിരിക്കുന്നവയിൽ ഏതെല്ലാമായി ആസിഡ് പ്രവർത്തിക്കുമ്പോഴാണ് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ഉണ്ടാകുന്നത്? അപ്പോൾ ഏതൊക്കെ വാതകങ്ങളുമായി പ്രവർത്തിക്കുമ്പോഴാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നതെന്നാണ് ചോദ്യം. ഓപ്ഷൻ നോക്കിയേ, മാർബിൾ പൊടി, കുമ്മായം, മുട്ടത്തോട്, അപ്പക്കാരം, കാസ്റ്റിക് സോഡ. ഇല്ലേ? ഇതിലേതൊക്കെയാണ്? ഏതൊക്കെയാ? ഓപ്ഷൻ എ ആണ് വരുന്നത്, 1, 3, 4. മാർബിൾ പൊടി, മുട്ടത്തോട്, അപ്പക്കാരം. മൂന്നാമത്തെ ചോദ്യം നോക്കിയേ, മൂന്ന് ദ്രാവകങ്ങൾ നൽകിയിരിക്കുന്നു. ഒന്ന് ആസിഡ്, മറ്റൊന്ന് ആൽക്കലി, മൂന്നാമത്തേത് ജലം. ഫിനോഫ്തലിൻ ഉപയോഗിച്ച് ഈ മൂന്ന് ദ്രാവകങ്ങളെ എങ്ങനെ തിരിച്ചറിയാം? എ ഓപ്ഷൻ എന്താ പറയുന്നത്? ഫിനോഫ്തലിൻ ബേസ് കണ്ടെത്താനുള്ള സൂചകമാണ്, അതിനാൽ ബേസ് തിരിച്ചറിയാം. ബിയോ, ഫിനോഫ്തലിൻ ആസിഡിൽ നിറമാറ്റമില്ലാതിരിക്കുന്നു, ആസിഡ് കണ്ടെത്തിയ ശേഷം നിർവീര്യീകരണ പ്രവർത്തനം വഴി ബേസ് തിരിച്ചറിയാം. സി എന്താ പറയുന്നത്? മൂന്ന് ദ്രാവകങ്ങളിലേക്കും ഫിനോഫ്തലിൻ ഒഴിച്ച് ഓരോ ദ്രാവകങ്ങളും തിരിച്ചറിയാം. ഡി എന്താ പറഞ്ഞത്? ആദ്യം ഫിനോഫ്തലിൻ ഉപയോഗിച്ച് ആൽക്കലി തിരിച്ചറിയുക, ശേഷം ആസിഡും ജലവും നിർവീര്യീകരണ പ്രവർത്തനം വഴി തിരിച്ചറിയുക.
എങ്ങനെയാടാ മൂന്നെണ്ണം തന്നിട്ട് വരുമ്പോൾ അതിൽ നിന്ന് തിരിച്ചറിയുന്നത്? ഓപ്ഷൻ ഡി അല്ലേ വരുന്നത്. ആദ്യം ഫിനോഫ്തലിൻ ഉപയോഗിച്ച് നമുക്ക് ആൽക്കലി തിരിച്ചറിയാം. അതിനുശേഷം എന്ത് ചെയ്യാം? ആസിഡും ജലവും നിർവീര്യീകരണ പ്രവർത്തനം വഴി തിരിച്ചറിയാൻ വേണ്ടി പറ്റും. നാലാമത്തെ ചോദ്യം നോക്കിയേ. ഒരു വാതകം കത്താൻ സഹായിക്കുന്നു, ജ്വലനം. മറ്റേത് സ്വയം കത്തുന്നു. മറ്റൊരു വാതകം തീ അണയ്ക്കുന്നു. ഈ വാതകങ്ങളുടെ ശരിയായ ക്രമം തിരഞ്ഞെടുക്കാം. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? സ്വയം കത്തുന്നത് ഏതാണ്? തീ അണക്കാൻ സഹായിക്കുന്നത് ഏതാണ്? ഇത് ഓർഡറിലാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, കത്താൻ സഹായിക്കുന്നത് ഏതാ? ഓക്സിജൻ അല്ലേ. ഇനി സ്വയം കത്തുന്നുണ്ടെങ്കിലോ അത് ഹൈഡ്രജൻ. ഇനി തീ അണയ്ക്കുന്നുണ്ടെങ്കിലോ കാർബൺ ഡൈ ഓക്സൈഡ്. അത് വരുന്ന ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ സി ആണല്ലേ, oxygen, hydrogen, carbon dioxide. ഇനിയും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇനി ആ ക്വസ്റ്റ്യൻസ് മൊത്തത്തിൽ ഇതിലിടുകയാണെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോവും. അതുപോലെ തന്നെ മാതൃകാ ചോദ്യ പേപ്പറുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സെക്കൻഡ് പാർട്ട് വേണമെന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് സെക്കൻഡ് പാർട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ ബായ്.